അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മക്കയിലൊരു പളളി വരികയാണ്. പറയാം, ഇബ്രാഹിം നബി ഫലസ്തീനിൽ പോയി തിരിച്ചു വന്നു. ആദ്യം വന്നപ്പോൾ ഇസ്മായിൽ നബിയുടെ ആദ്യത്തെ ഭാര്യയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഉമ്മറപ്പടി മാറ്റിവെക്കാൻ. അങ്ങനെ രണ്ടാമതും തിരിച്ചുപോയി, രണ്ടാമതും തിരിച്ചു വന്നു. ആ സമയത്തും ഇസ്മായിൽ നബി അവിടെ വീട്ടിലില്ല. എന്നാൽ അവിടെ രണ്ടാമത്തൊരു ഭാര്യയുണ്ട്. ആ ഭാര്യ ആ ഭാര്യയോട് വിഷയങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഉമ്മറപ്പടി മാറ്റിവെക്കേണ്ട, അത് നിലനിർത്താൻ വേണ്ടി ഇബ്രാഹിം നബി പറഞ്ഞ് തിരിച്ചുപോയി. അങ്ങനെ മൂന്നാമതും ഇബ്രാഹിം നബി മക്കയിലേക്ക് വരികയാണ്. ആ സമയത്ത് ഇസ്മായിൽ നബി ഉള്ളത് എവിടെയാണ്? സംസം കിണറിന്റെ അടുത്താണ്. അവിടെ അമ്പ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇസ്ലാമിക അഭിവാദ്യം നൽകിക്കൊണ്ട് ഇസ്മായിൽ നബി ബാപ്പയെ സ്വീകരിച്ചു. വലിയ സന്തോഷം. അങ്ങനെ ഹാജറ ബീവി, തന്റെ ഭാര്യ, ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവി മരണപ്പെട്ടിട്ടുണ്ട്. ഹാജറ ബീവിയെ കുറിച്ച് അനുസ്മരിച്ചു, അവിടുത്തെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശേഷം ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറഞ്ഞു, മകനെ, നീ ഒന്ന് സഹകരിക്കണം. എന്താ സംഭവം? അള്ളാഹു താല ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമും നൂഹ് നബി അലൈഹി ഇസ്ലാമും കൂടി ഉണ്ടാക്കിയ ഒരു സ്ഥലമുണ്ട്, ഒരു പള്ളിയുണ്ട് ഇവിടെ. അതിന്റെ തറയിൽ, ആ തറയിൽ തന്നെ ഒരു പള്ളി നിർമ്മിക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് അവരിങ്ങനെ തെരഞ്ഞു നോക്കി, ആ തറ കാണണമല്ലോ, അതിന്റെ മേലല്ലേ ഉണ്ടാക്കാൻ പറഞ്ഞത്. ഒരുപാട് നേരം അവർ തെരഞ്ഞപ്പോ കാണാതെയായി. അപ്പോൾ അവർക്ക് വലിയ വിഷമമായി. ആ സമയത്താണ് അവിടെ വലിയൊരു മഴ പെയ്യുകയാണ്. മഴ പെയ്ത സമയത്ത് അതിന്റെ ആ തറയുടെ ഭാഗത്തുള്ള മണ്ണുകളൊക്കെ ഒലിച്ചുപോയി. അങ്ങനെ ആ തറ അവർ കാണുകയാണ്. വീണ്ടും കാണാം.